ഉടുതുണി ഉരിഞ്ഞോടിയിട്ടും പാകിസ്ഥാൻ സൈന്യത്തിന് മതിയായില്ല. വീണ്ടും അഫ്ഗാനിസ്ഥാനിലെ നിരപരാധികളെ കൊന്നൊടുക്കുകയാണ് പാകിസ്ഥാൻ. ഏകപക്ഷീയമായി വെടിനിർത്തൽ കരാർ ലംഘിച്ചു. ഇനി ഒരു ഒത്തുതീർപ്പില്ല എന്ന് താലിബാൻ സൈന്യം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനെ അടിമുടി തീർക്കാൻ താലിബാന്റെ വമ്പൻ പ്രത്യാക്രമണം ഒരുങ്ങുകയാണ്. പാകിസ്ഥാനിലേക്ക് വമ്പൻ ബോംബ് വർഷം, പാകിസ്ഥാനുള്ളിലേക്ക് വമ്പൻ ഗൊറില്ല ആക്രമണം, പാകിസ്ഥാനുള്ളിലേക്ക് വമ്പൻ ചാവേർ ആക്രമണം. അതിനാണിപ്പോൾ താലിബാൻ ഒരുങ്ങുന്നത്. താലിബാനും തെഹ്രിക്കി താലിബാനും അഫ്ഗാനിസ്ഥാനിലെ 33 ഗോത്ര സായുധ സംഘടനകളും പാകിസ്ഥാനിലേക്ക് ഇരമ്പിക്കയറുകയാണ്. പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ നിന്ന് കത്താൻ പോവുകയാണ്. കൂടാതെ അഫ്ഗാനിസ്ഥാന് കരുത്തായി ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം എത്തുന്നു. അഫ്ഗാനിസ്ഥാനിന് ചുറ്റും ഇന്ത്യ ഉരുക്കുകോട്ട തീർക്കും. ഇനി അഫ്ഗാൻ അതിർത്തി കടക്കുന്ന പാക് വിമാനങ്ങളെ ഇന്ത്യ ചാരമാക്കി മാറ്റും. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അഫ്ഗാനിസ്ഥാന് നൽകി അഫ്ഗാനിസ്ഥാന് സംരക്ഷണം ഒരുക്കുകയാണ് ഇന്ത്യൻ ഭരണകൂടം.